അപ്പം ഞങ്ങളെല്ലാവരും കൂടെ കൂടിയിട്ട് ഈ വണ്ടി കയറി യാത്ര ആരംഭിച്ചു. നമ്മളിത് മുരിക്കാശ്ശേരിയിൽ നിന്ന് ചേലച്ചോട്, ചെറുതോണി, ചെറുതോണിയിൽ നിന്ന് കുളമാവ്, മൂലമറ്റം, പൂഞ്ചിറ, അങ്ങനെ അങ്ങ് നീണ്ടു നീണ്ടു പോകുന്നൊരു യാത്രയാണ് ആരംഭിച്ചിരിക്കുന്നത്. നമ്മൾ പൂഞ്ചിറ കഴിഞ്ഞാൽ പിന്നെ വാഗമൺ പോകണം, പരുന്തുംപാറ പോകണം, തിരിച്ച് കട്ടപ്പന വഴി ചെറുതോണി പഴയ സ്ഥലങ്ങളിലേക്ക് തിരിച്ചു വരണം. അതിനുള്ള യാത്ര നമ്മൾ ആരംഭിച്ചിരിക്കുകയാണ്. തുടർന്ന് നമ്മൾ ചെറുതോണി വന്നു. ചെറുതോണി പുതിയ പാലത്തിൻ്റെ മുകളിൽ കയറി നിന്ന് ഫോട്ടോയ്ക്കൊക്കെ നമ്മളിങ്ങനെ പോസ് ചെയ്യുകയാണ്. ഇനി ഒരു മൂന്നാല് പേരും കൂടെ ഞങ്ങളെ സുഹൃത്തുക്കൾ വരാനുണ്ട് കേട്ടോ. അവരെല്ലാം എത്താൻ വേണ്ടിയിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യുവാണ്. അവർ മറ്റുള്ള വാഹനങ്ങളിലൊക്കെ എത്തും. അപ്പം ആ എത്തുന്നോടം വരെയും നമ്മൾ പാലത്തിന് മുകളിൽ നിന്ന് രാവിലെ നമ്മൾ പുറകിലൊക്കെ കാണുന്നത് നല്ല മഞ്ഞാട്ടോ കാണുന്നത്. രാവിലെ ഏഴ് മണി കഴിഞ്ഞ സമയമാണ്, ഏഴരയ്ക്കുള്ളിലുള്ള സമയമാണ്. വീണ്ടും നമ്മൾ കയറാനുള്ള നമ്മുടെ സാറന്മാരൊക്കെ പതിനെട്ട് പേര് കയറി നമ്മൾ വീണ്ടും നമ്മൾ യാത്ര ആരംഭിക്കുകയാണ്. നമ്മളിപ്പം നമ്മൾ ചെറുതോണിയിൽ നിന്ന് നമ്മൾ കുളമാവ് ഭാഗത്തേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മുടെ യാത്ര മൂലമറ്റത്തിനടുത്തുള്ള അശോകാലം വന്നു. അതിന് തൊട്ട് മുമ്പായിട്ട് ഇടുക്കിയിൽ നിന്ന് പോകുന്ന വഴിക്കുള്ള ഒരു ശ്രീലക്ഷ്മിയുടെ ഭക്ഷണശാലയിലാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. ഇവിടെ ഇനിയിപ്പോൾ രാവിലെ ആയതുകൊണ്ട് ഇവിടുന്ന് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് നമുക്ക് വേണം പോകാൻ. അപ്പോൾ എല്ലാവരും ഭക്ഷണമൊക്കെ കഴിക്കും, ബാക്കിയുള്ളവരൊക്കെ ഭക്ഷണം കഴിഞ്ഞ് വരാനൊക്കെ ആയിട്ട് വെയിറ്റ് ചെയ്യുകയാണ്. ഇനി തുടർന്ന് നമ്മൾ ദാണ്ടെ ഇലവീഴാ പൂഞ്ചിറയിൽ നമ്മൾ എത്തിയിട്ടുണ്ട്. അവിടെ വന്ന് അതിൻ്റെ പരിസരമൊക്കെ ഒന്ന് വീക്ഷിച്ചതിന് ശേഷം നമ്മളിനി ഇലവീഴാ പൂഞ്ചിറ ലക്ഷ്യമാക്കി നമ്മളിനി പോകാനായിട്ട് പോവുകയാണ്. ഇത് കാഞ്ഞാറിന് പോകുന്ന വഴി, ആ വാഗമണ്ണിന് പോകുന്ന വഴിയാണ് കാണിക്കുന്നത്. അവിടുന്ന് നമ്മളിത് ഈ കാണുന്ന വഴിയിൽ നമുക്ക് കയറി അങ്ങ് പോകാം. ഇവിടുന്ന് ചെന്ന് കഴിഞ്ഞാൽ ട്രിപ്പ് ജീപ്പുകളൊക്കെ ഉണ്ട്. എങ്ങനെയാണ് ഉല്ലാസയാത്രയ്ക്ക് വന്നിരിക്കുന്ന ഒരു K S R T C bus അവിടെ കിടക്കുന്നത് കാണാം. അതിൽ വന്നവരൊക്കെ മുകളിലേക്ക്, അതായത് ഇതിൻ്റെ ഏറ്റവും ടോപ്പ് സ്റ്റേഷനിലേക്കാണ് നടന്ന് എല്ലാവരും പോകുന്നത്. അവിടെ പോകുന്നതിൻ്റെ കാരണം വെച്ചാൽ ഏറ്റവും ഉയരം കൂടിയ സ്ഥലമാണ്. അവിടെ ചെന്ന് നിന്ന് കഴിഞ്ഞാൽ ചുറ്റുപാടുമുള്ള സ്ഥലങ്ങൾ നമുക്ക് ഭംഗിയായിട്ട് കാണാനായിട്ട് സാധിക്കും. അതുകൊണ്ടാണ് എല്ലാവരും അങ്ങോട്ടേക്ക് പോകുന്നത്. അതുകൂടാണ്ട് തന്നെ കോട്ടയം ഇടുക്കിയുടെയൊക്കെ ആദ്യകാല പോലീസിൻ്റെ വയർലെസ് സ്റ്റേഷൻ അവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്. അങ്ങോട്ടേക്കാണ് നമ്മൾ എല്ലാവരും ഇനി അങ്ങോട്ടേക്ക് പോകാനായിട്ട് ഉള്ളത്. ഇത് കാണുന്നതിന് വേണ്ടിയിട്ടുള്ള ബൈക്ക് റാലി ടീമുകളെല്ലാം വന്നിട്ടുണ്ട്. അവരെല്ലാം ബൈക്കുമൊക്കെ അവിടെ വെച്ചിട്ട് നടന്നൊക്കെയാണ് പോയിരിക്കുന്നത്. ട്രിപ്പ് ജീപ്പുണ്ട്, അതിൽ വേണമെങ്കിൽ അങ്ങനെ കയറി പോകാം. അവിടെ നല്ല പാറ പുറങ്ങളൊക്കെയുണ്ട്. അവിടെ കയറി നിന്ന് കഴിഞ്ഞ് ചുറ്റുപാട് സ്ഥലങ്ങളൊക്കെ നമുക്ക് ദൂരക്കാഴ്ചയിലൊക്കെ കാണാൻ പറ്റുന്നതാണ്. അതുപോലെ വന്നിരിക്കുന്ന മറ്റുള്ള ടു വീലേഴ്സുകളും ഇങ്ങനെ ദൂരയാത്രകൾക്ക് റാലിയൊക്കെ ആയിട്ട് പോകുന്നവർ സെറ്റപ്പൊക്കെ ചെയ്ത് അവരും വന്നിട്ടുണ്ട് കാണുന്നതിന് വേണ്ടിയിട്ട്. ടൂറിസ്റ്റുകൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സ്ഥലമാണ് ഈ ഇലവീഴാപൂഞ്ചിറ എന്ന് പറയുന്നത് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സ്ഥലമാണ്. കേരളത്തിലെ കോട്ടയം ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന മനോഹരമായ ഒരു ഹിൽ സ്റ്റേഷനാണ് ഈ ഇലവീഴാപൂഞ്ചിറ എന്ന് പറയുന്നത്. ഇതിനകത്ത് നിരവധി പ്രത്യേകതകളുണ്ടെന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം മൂവായിരത്തി ഇരുന്നൂറ് അടി ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു അതിമനോഹരമായ പ്രകൃതി ദൃശ്യങ്ങൾക്ക് പേര് കേട്ടതാണ് ഈ ഇലവീഴാപൂഞ്ചിറ എന്ന് പറയുന്നത്. ഇവിടുന്ന് നോക്കുമ്പോഴത്തേക്കും മാക്കുന്നത്ത്, കുടയത്തൂർ മല, താന്നിപ്പാറ എന്നീ മലനിരകളാൽ ചുറ്റപ്പെട്ട ഈ പ്രദേശം ശാന്തവും മനോഹരവുമാണെന്നുള്ളതാണ്. ഇവിടെ മരങ്ങൾ കുറവായതിനാൽ ഇല വീഴാത്തത് കൊണ്ടാണ് ഈ സ്ഥലത്തിന് ഇലവീഴാപൂഞ്ചിറ എന്ന് പേര് ലഭിച്ചതെന്നാണ് പറയുന്നത്. പിന്നെ ഇവിടെ എന്ന് വെച്ചാൽ ട്രെക്കിങ്ങിനായിട്ട് ആൾക്കാരൊക്കെ ഏറ്റവും കൂടുതൽ ഇവിടെ തിരഞ്ഞെടുക്കുന്ന സ്ഥലങ്ങളാണ്. അപ്പോൾ ഈ വഴി കണ്ടോ, ഈ വഴി കൂടെയൊക്കെ ട്രെക്കിങ്ങിന് അനുയോജ്യമായ നിരവധി പാതകളുണ്ട്. അതിലൊരു പാതയാണ് നമ്മൾ ഈ കാണുന്ന പാതയെന്ന് പറയുന്നത്. ഈ മലമുകളിലെ കാഴ്ചകൾ അതിമനോഹരമാക്കി തീർക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൂര്യ ഉദയവും സൂര്യ അസ്തമയവും കാണാൻ പറ്റും എന്നുള്ളതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത. ഇതിൻ്റെ ഏറ്റവും ടോപ്പിൽ പോകുന്നതിൻ്റെ കാരണം തന്നെ കേരളത്തിലെ ഏറ്റവും മികച്ച സ്ഥലങ്ങളിൽ ഒന്നായ ഇലവീഴാപൂഞ്ചിറയിൽ സൂര്യ ഉദയവും അസ്തമയവും കാണാൻ പറ്റും എന്നുള്ളതാണ്. ഈ മഴക്കാലത്ത് ഈ മഴക്കാലത്ത് നമ്മൾ മിന്നലുകളുടെ മനോഹരമായ കാഴ്ചകൾ ഇവിടെ കാണാൻ പറ്റും. അത് മഴക്കാലത്തൊക്കെ അപകടം ഉള്ള ഒരു സ്ഥലമാണ്. ലൈറ്റ്നിങ്, ഇടിവെട്ടൊക്കെ ഏൽക്കാനായിട്ടുള്ള സാധ്യതകളൊക്കെ ഏറ്റവും ടോപ്പിലുണ്ട്. ഇപ്പം നല്ല വേനൽക്കാലമായതുകൊണ്ട് അത്രയും തന്നെ ഇല്ല. ഇപ്പം നമ്മൾ കാണുന്ന ജീപ്പുകളൊക്കെ ഈ നടക്കാൻ പറ്റാത്തവർക്ക് വേണ്ടിയിട്ട് ഇതിൻ്റെ ടോപ്പ് സ്റ്റേഷനിൽ പോയിട്ട് തിരിച്ചിറങ്ങി വരുന്ന ഭാഗമാണ് കാണുന്നത്. ഫോർ ഇൻറ്റു ഫോറ് ഡ്രൈവാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. ഇത് ഈ കല്ലുകൾക്കിടയിൽ കൂടി മലകൾക്കിടയിൽ കൂടി കയറി ഇറങ്ങി പോകുന്ന വാഹനങ്ങൾ നമുക്കിവിടെ കാണാൻ പറ്റും. ഓഫ് റോഡ് ഡ്രൈവിങ്ങിന് ഇഷ്ടപ്പെട്ട ആളുകൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സ്ഥലമാണ് ഇത്. ഇവിടം വരെ കയറ്റി വിടുകയുള്ളൂ. മുകളിലേക്ക് വണ്ടി കയറി പോയി കഴിഞ്ഞാൽ ബ്ലോക്ക് ഉണ്ടാകും. അതുകൊണ്ട് ഇവിടം കൊണ്ട് വാഹനങ്ങളൊക്കെ ഇവിടം കൊണ്ട് സ്റ്റോപ്പ് ചെയ്യണം. അതിന് വേണ്ടിയിട്ടുള്ള ഒരു സ്റ്റോപ്പ് ബാർ അവിടെ ഫിറ്റ് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഉദ്യോഗസ്ഥന്മാർക്കും മറ്റും മാത്രമേ കയറി പോകാനായിട്ട് പറ്റുകയുള്ളൂ. നമ്മൾ അവിടെ നിന്ന് നടന്നങ്ങ് പോകണം. അപ്പം ഇതിൻ്റെ ടോപ്പ് സ്റ്റേഷനിൽ പോയിട്ട് നമ്മുടെ ടൂറിസ്റ്റുകളായിട്ടുള്ള ആളുകൾ എല്ലാവരും തിരിച്ച് ഇറങ്ങി വരുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അതുകൊണ്ട് നടക്കാൻ പറ്റുന്നവർ മാത്രമാണെന്നുണ്ടെങ്കിൽ ഈ ജീപ്പിൽ കയറി അവിടെ വന്നു കഴിഞ്ഞാലും മുകളിലേക്ക് പോകാനായിട്ട് ഇത് പോയി അവിടെ ചെന്ന് കഴിഞ്ഞാൽ അത്രയും മനോഹരമായ കാഴ്ചകൾ നമുക്ക് അവിടെ പ്രദാനം ചെയ്യും. നമ്മൾ പറഞ്ഞല്ലോ, മൂവായിരത്തി ഇരുന്നൂറ് അടി ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു സ്ഥലമാണ് എന്നുള്ളത് നമ്മൾ ആദ്യമേ പറഞ്ഞു. ഏകദേശം നമ്മൾ ഇതിൻ്റെ ടോപ്പ് സ്റ്റേഷനിൽ ചെന്നാൽ തന്നെ നമ്മളിവിടെ വന്നിരിക്കുകയാണ്. ഇത് കാണുന്നത് പോലീസിൻ്റെ പുതിയതായിട്ട് നിർമ്മിച്ചിരിക്കുന്ന പോലീസിൻ്റെ വയർലെസ്സാണ് ഇടയ്ക്ക് കാണുന്നത്. ഇതിപ്പോൾ നമ്മൾ പഴയ വയർലെസ് സ്റ്റേഷനാണ് നമ്മൾ കാണുന്നത്. അതിൻ്റെ ഫ്രണ്ടിലായിട്ട് നമ്മുടെ ജവാന്മാർ, നമ്മുടെ കൂട്ടത്തിൽ വന്ന ജവാന്മാരെല്ലാവരും നിരന്ന് നിൽപ്പുണ്ട്, റെഡിയായിട്ട് ഫോട്ടോയ്ക്ക് പോസ് ചെയ്യാനൊക്കെ ആയിട്ട് റെഡിയായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ വളരെ എന്നാ പ്രത്യേകതയുള്ള ഒരു സ്ഥലമാണ്. പ്രത്യേകിച്ച് പോലീസിനെ സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ അവരുടെ ആദ്യകാല വയർലെസ് സ്റ്റേഷൻ. ഇവിടെ ഒത്തിരി സിനിമകളൊക്കെ ഷൂട്ട് ചെയ്യുന്ന സ്ഥലങ്ങളാണ് ഈ പ്രദേശങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ. ആകാശം മുട്ടിയുരുമി നിൽക്കുന്ന ഒരു മനോഹരമായ ഒരു ഏറ്റവും ഉയരം കൂടിയ ഒരു സ്ഥലമാണ് ഇലവീഴാപൂഞ്ചിറ. നമ്മൾ നോക്കുമ്പോൾ തന്നെ നമുക്ക് കാണാം, ഇലയുണ്ടായിട്ട് വേണ്ടേ വീഴാൻ, അതിന് മരങ്ങളൊന്നും അവിടെ ഇല്ല. ഇലയുണ്ടെങ്കിലും അവിടെ ഒരു താഴെ ഒരു ചിറയുണ്ട്. ചിറയെന്ന് പറഞ്ഞാൽ ചെറിയൊരു കയമാണ്, ഒരു ചെറിയൊരു കുളമാണ്, വെള്ളം കെട്ടിക്കിടക്കുന്ന ഒരു തടാകമാണ്. അതിനകത്തൊരു കാരണവശാലും ഇല വീഴത്തില്ല. അതുകൊണ്ടാണ് ഇല വീഴാത്ത പൂഞ്ചിറ എന്ന് പറയുന്നത്. അങ്ങനെ ചുരുക്കി ഇലവീഴാപൂഞ്ചിറ. പോലീസിൻ്റെ വയർലെസ്സാണ് നമ്മൾ ഇവിടെ കാണുന്നതിൻ്റെ ടവറാണ് നമ്മളിവിടെ കാണുന്നത്. ഇതിൽ കൂടിയാണ് ഇതിൻ്റെ സിഗ്നലുകളെല്ലാം സ്വീകരിക്കുകയും വീണ്ടും പ്രക്ഷേപണം ചെയ്യുകയും ചെയ്യുന്നു. ഇതാ ഇവിടം വരെയാണ് നമ്മളുടെ ഏറ്റവും ടോപ്പിലായിട്ട് നമ്മൾ വന്നിരിക്കുന്നത്. ഇതാ ഇവിടെ വരെയാണ് നമ്മൾ വന്നിരിക്കുന്നത് കേട്ടോ. ഇവിടെയാണ് എല്ലാവരും വന്ന് നിന്നിട്ട് ചുറ്റുപാടും എല്ലാം കാണാം. ഇവിടെ നോക്കി കാണാവുന്ന ദൂരെ കാണുന്ന പ്രദേശങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂലമറ്റം കാണാം, തൊടുപുഴ കാണാം, എറണാകുളം കാണാം, കോട്ടയം കാണാം, അങ്ങ് മൂന്നാർ ഭാഗം ആ ഒരു ഭാഗം കാണാം, കോതമംഗലം, എറണാകുളം, ഇങ്ങനെയുള്ള ചുറ്റുപാടുള്ള സ്ഥലങ്ങൾ, ഇടുക്കി ഉൾപ്പെടെയുള്ള സ്ഥലങ്ങൾ എല്ലാം വിദൂര കാഴ്ചയിൽ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ഭൂമി വട്ടത്തിലല്ല, ഭൂമി ഉരുണ്ടതാണ് എന്നുള്ളത് നമുക്കിവിടെ കയറി നിന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതുകൊണ്ടാണല്ലോ ഈ ആളുകളെല്ലാവരും വരുന്നത്. അപ്പോൾ ആളുകൾ പുറത്തേക്ക് അതിൻ്റെ പരിധി ലംഘിക്കാണ്ടിരിക്കാനായിട്ട് വേലി കെട്ടിച്ചത്. അതുകൂടാണ്ട് യാത്രക്കാർക്ക് വേണ്ടിയിട്ട്, ടൂറിസ്റ്റുകൾക്ക് വേണ്ടിയിട്ട്, ഓഫ് റോഡ് ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടിയിട്ട് ഓടാൻ തയ്യാറായിട്ട് കിടക്കുന്ന ജീപ്പുകളാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. ഈ ജീപ്പുകളിൽ കൂടിയാണ് യാത്രക്കാരെ അല്ലെ ടൂറിസ്റ്റുകളായിട്ടുള്ളവരെ ഇതിന് മുകളിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ അനേകം വാഹനങ്ങളുണ്ട്. അതിനൊരു പിന്നെ അതിൻ്റെ ഒരു രൂപകൾ അതിന് നിശ്ചയിച്ചിട്ടുണ്ട്. ആ പൈസകളങ്ങ് അടച്ചു കഴിയുമ്പോഴത്തേക്ക് ഇതുപോലെ ഈ വാഹനത്തിൽ കയറ്റി ഇതിനെ ഏകദേശം മുകളിൽ കൊണ്ടുപോയി വിടും. അതുകൂടാണ്ട് ഇതിൻ്റെ താഴത്തെ പ്രദേശങ്ങളിലും ഓഫ് റോഡായിട്ടുള്ള സ്ഥലങ്ങളൊക്കെയുണ്ട്. അതിൽ ഈ വാഹനത്തിൽ കയറി യാത്ര ചെയ്ത് അങ്ങോട്ടേക്ക് പോകാവുന്നതാണ്. കാരണം ഈ വാഹനത്തിൽ കയറി കഴിഞ്ഞാൽ ഇതുപോലെ തന്നെ ഈ കല്ലിൻ്റെ ഇടവഴിയൊക്കെയുള്ള ചാടി തുള്ളി തെറിച്ചൊക്കെയാണ് പോകുന്നത്. അപ്പം ഇതിൽ അതിനും യാത്രയൊരു പ്രത്യേകതയാണ്. നമ്മൾ കയറ്റം കയറി വരുന്ന ജീപ്പുകൾ നമ്മൾ നോക്കി നിന്നാൽ നമുക്ക് മനസ്സിലാവും, ഓരോരോ കല്ലിൻ്റെ ഇടവഴിക്ക് ഇതുപോലെ കയറി ഇറങ്ങിയാണ് യാത്രക്കാരെയും കൊണ്ട് പോകുന്ന ഒരു യാത്ര അനുഭവം എന്ന് പറഞ്ഞാൽ ഇത് പ്രത്യേക ഒരു സുഖം നൽകുന്ന ഇതാണ്. അതിലേക്ക് നമ്മൾ നോക്കുന്നുണ്ട്. ആകാശത്തേക്കാണ് ഈ ജീപ്പ് കയറി പോകുന്നത്. അതിനപ്പുറത്തേക്കൊന്നും നമുക്ക് കാണാനില്ല. ആകാശത്തേക്ക് മഞ്ഞുകളുടെ ഇടകളിലേക്കാണ് ആ റോഡും ആ വാഹനവും പോകുന്നു. ഇങ്ങനെയുള്ള നല്ലൊരു പ്രദേശമാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. അപ്പോൾ നമ്മൾ തിരിച്ചിറങ്ങി വരുന്ന വഴിക്ക് ബൈക്കുകാർ അവിടെ തന്നെയൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ബൈക്കിന് വേണ്ടിയിട്ട് ഇവരോട് നമ്മൾ ചോദിച്ച് ഇതിന് വേണ്ടിയിട്ട് തന്നെ പ്രത്യേകം വീഡിയോ നമ്മൾ തയ്യാറാക്കി ഈ വീഡിയോയ്ക്ക് മുന്നിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഓഫ് റോഡ് ആയിട്ട് വരുന്ന വാഹനങ്ങളാണ്. അതുകൂടാണ്ട് ഇവർ ടൂറിസ്റ്റുകളാണ്. എൻ്റെ ഗൈഡ് ആയിട്ടുള്ളൊരു മാഡമാണ് അവിടെ നിൽക്കുന്നത്. അവരെ നമ്മൾ ചോദിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കി എൻ്റെ വീഡിയോയാണ് ഞാൻ ഈ ഇതിന് തൊട്ട് മുമ്പുള്ള വീഡിയോ ആയിട്ട് ചെയ്തിരിക്കുന്നത്. ഇവർ കുറച്ചധികം ആളുകൾ നമ്മുടെ സ്ഥലങ്ങളിൽ ഓഫ് റോഡ് അല്ലെങ്കിൽ അതുപോലുള്ള ബൈക്ക് റൈഡിങ്ങിന് സ്പെഷ്യൽ ഇവർ ഇവരുടെ ക്യാപ്റ്റനാണ്. ഇവരിതിനെക്കുറിച്ചൊക്കെ ഡീറ്റെയിൽസ് ആയിട്ട് ഈ കാര്യങ്ങളെക്കുറിച്ചൊക്കെ സംസാരിക്കുന്നുണ്ട്. അത് ഞാൻ ആ പറഞ്ഞ വീഡിയോ തന്നെ ചേർത്തിട്ടുണ്ട്. അതുകൊണ്ട് ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് ഈ വീഡിയോ വിശദീകരിക്കുന്നില്ല. അവരുടെ വാഹനങ്ങൾ, അനേകം വാഹനങ്ങൾ ഈ പ്രദേശത്ത് വന്നിട്ടുണ്ട്. ഇവർ പോകുന്നതും ഒക്കെ കാണാനായിട്ട് നല്ല രസമാണ്. അതുകൂടാണ്ട് നമ്മൾ അവിടുന്ന് ഇറങ്ങി പോരുകയാണ്. അവിടെ നമ്മൾ ആകാശവും മേഘങ്ങളും ഒക്കെ കാണാം. അനേകം ടൂറിസ്റ്റുകൾ വരും പോവുകയൊക്കെ ചെയ്യുന്നത് കാണാം. അതുകൂടാണ്ട് തന്നെ കണ്ട മേഘങ്ങൾ മലകളുടെ ടോപ്പിൽ നിന്നും വാഹനങ്ങൾ മുന്നേ പുറകെ മുന്നേ പുറകെ ഇറങ്ങി വരുന്നത് കാണുന്നത് തന്നെ ഒരു മനോഹരമാണ്. അത്ര അതാണ് ഇലവീഴാപൂഞ്ചിറ എന്ന് പറയുന്നത്. നമ്മുടെ കേരളത്തിൽ അറിയപ്പെടാത്ത ആളുകളില്ല. അത്രയും നല്ലൊരു പ്രദേശമാണ്. ഏറ്റവും കൂടുതൽ ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ നമുക്കുണ്ട്. ഇനി അടുത്ത ടൂറിസ്റ്റ് കേന്ദ്രത്തിലേക്ക് നമ്മൾ പോവുകയാണ്. അടുത്തതായിട്ട് നമ്മൾ പോകുന്നത് വാഗമണ്ണാണ്. വാഗമണ്ണിലേക്കുള്ള വീഡിയോ, വാഗമണ്ണിൻ്റെ വീഡിയോ നമ്മൾ തുടർന്ന് ചെയ്യുന്നുണ്ട്. ഇതുവരെ വീഡിയോ നിങ്ങൾക്ക് എൻ്റെ നന്ദി, നമസ്കാരം.